ഹായ് ഫ്രണ്ട്സ്, ഞാൻ സോണി. എല്ലാവർക്കും Seven day's പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാലഡ് വെള്ളരി അഥവാ cucumber അഥവാ കക്കരി എന്നൊക്കെ അറിയപ്പെടുന്ന പച്ചക്കറിയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ നമ്മുടെ ഇന്നത്തേത്. ഈ cucumber നമുക്കെങ്ങനെ ഏറ്റവും എളുപ്പത്തിൽ നട്ടു വളർത്താമെന്ന് നോക്കാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് സ്നോ വൈറ്റ് എന്ന വെറൈറ്റിയുടെ ഒരു വിത്താണ് കേട്ടോ. സാധാരണയായി കുക്കുംബറിൽ തന്നെ ഏറ്റവും അധികം ആളുകൾ ഇഷ്ടപ്പെടുന്ന വെറൈറ്റിയും സ്നോ വൈറ്റ് തന്നെയാണ്. കാരണം ഈ സ്നോ വൈറ്റ് എന്ന വെറൈറ്റിക്ക് കായ്ഫലം വളരെ കൂടുതലാണ്. സാധാരണയായി കുക്കുംബറിൻ്റെ വിത്ത് നമ്മൾ നട്ടു കഴിഞ്ഞാൽ അത് ഏകദേശം മൂന്ന് ദിവസമാകുമ്പോഴേക്കും അതിന് മുള വന്നിരിക്കും. ഇങ്ങനെ നമ്മുടെ വിത്ത് മുളച്ചതിന് ശേഷം ഒരു നാലില പരുവമാകുമ്പോൾ തന്നെ നമുക്കിത് ഒന്നുകിൽ പറിച്ചു നടാം, അല്ലെങ്കിൽ നമ്മൾ വിത്ത് നടുന്നത് നേരിട്ട് നമ്മുടെ ഗ്രോ ബാഗിലോ ചട്ടിയിലേക്കൊക്കെ നമുക്ക് നട്ടു കൊടുക്കാനും പറ്റും. ഞാൻ ഈ ചട്ടിയിൽ നേരിട്ട് നട്ടു കൊടുത്തത് മൂന്ന് വിത്താണ് കേട്ടോ. ഇതുപോലുള്ള ചട്ടിയിൽ നമുക്ക് രണ്ട് തൈയൊക്കെ നിർത്തിയാൽ മതി. ആരോഗ്യമുള്ള രണ്ട് തൈ നിർത്തിയ ശേഷം നമുക്ക് ഇതിൽ നിന്ന് ഒരെണ്ണം മാറ്റി നടുകയോ അല്ലെങ്കിൽ പറിച്ചു കളയുകയോ ഒക്കെ ചെയ്യാം. ഇനി നമുക്ക് വിത്ത് നടാനുള്ള പോട്ടി മിക്സ് തയ്യാറാക്കാം. ഞാനിവിടെ പോട്ടി മിക്സ് തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളത് മണ്ണും ചാണകപ്പൊടിയും ഒരു പിടി വേപ്പിൻ പിണ്ണാക്കും പിന്നെ മണ്ണിന് നല്ല ഇളക്കം കിട്ടാനായി ചകിരിച്ചോറിന് പകരം കുറച്ച് ഉമിയാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഏത് ജൈവവളം വേണമെങ്കിലും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊക്കെ കൂടി നന്നായി മിക്സ് ചെയ്ത ശേഷം നമുക്ക് കുക്കുംബറിൻ്റെ വിത്ത് നമുക്ക് എവിടെയാണോ പാകേണ്ടത് അതിലേക്ക് നിറച്ചു കൊടുക്കാം. ഞാനിവിടെ ഈ ഗ്രോ ബാഗിലേക്കാണ് കേട്ടോ നിറച്ചു കൊടുക്കുന്നത്. cucumber കൃഷി ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ഓർത്തിരിക്കേണ്ട കാര്യം, ഇതിൻ്റെ ചുവട്ടിൽ എപ്പോഴും നല്ല നനവുണ്ടായിരിക്കണം. വെള്ളം കുറയുമ്പോഴാണ് നമ്മുടെ ഈ cucumber ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കായകൾക്ക് കയ്പ്പ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിത് ഇവിടെ ഗ്രോ ബാഗിൻ്റെ അടിയിലായിട്ട് ഈർപ്പം നിലനിൽക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുന്നത് ഇതുപോലുള്ള ചകിരിയുടെ ഉള്ളിൽ വരുന്ന നാരുകളില്ലേ, അതാണ് കേട്ടോ. ഇതാവുമ്പോൾ ഈ ഗ്രോ ബാഗിൽ എപ്പോഴും ഒരു ഈർപ്പം നിലനിൽക്കും. ഇതുപോലെ ഞാൻ ഗ്രോ ബാഗിൻ്റെ ഏറ്റവും അടിയിൽ ചകിരിയുടെ, നമ്മൾ തേങ്ങ പൊതിക്കുമ്പോൾ കിട്ടുന്ന ചകിരിയുടെ ആ ഉള്ളിൽ നിന്നുള്ള നാരുകളില്ലേ, അതെടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതല്ലെങ്കിൽ നമുക്ക് ചണച്ചാക്കായാലും വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ തുണി, നമ്മുടെ കോട്ടൺ തുണികളുണ്ടല്ലോ, അതൊരു ലെയറ് കനം കുറച്ച് വെച്ച് കൊടുക്കുന്നതും ഈർപ്പം നിലനിർത്താനായിട്ട് സഹായിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഈ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഗ്രോ ബാഗിൻ്റെ ഒരു അരഭാഗത്തോളം നിറച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ വിത്ത് നേരിട്ട് പാകി കൊടുക്കുന്നില്ലെങ്കിൽ നമുക്ക് തൈകളാക്കി മുളപ്പിച്ച ശേഷം അത് പറിച്ചു നട്ടാലും മതി. ഇതിപ്പോൾ ഏകദേശം പകുതി ഭാഗത്തോളം നമ്മളിത് നിറച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വിത്താണ് നട്ടു കൊടുക്കേണ്ടത്. ഈ ഗ്രോ ബാഗിലേക്ക് ഞാൻ നാല് വിത്താണ് നട്ടു കൊടുക്കുന്നത്. ഇങ്ങനെ വിത്ത് നട്ടതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കണം. വിത്ത് നട്ട് ഏകദേശം മൂന്ന് ദിവസമാകുമ്പോഴേക്കും നമ്മുടെ വിത്ത് മുളച്ചു വന്നിട്ടുണ്ടാകും. നമ്മൾ ഇതുപോലെ കുറച്ച് ദിവസം മുമ്പ് നട്ടൊരു സലാഡ് കുക്കുംബറാണ് കേട്ടോ ഇത്. ഇതിലിപ്പോൾ നിറയെ പൂക്കളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ചെറിയൊരു ചെടിയിൽ തന്നെ നമുക്ക് ഇപ്പോൾ ഒരുപാട് കുക്കുംബർ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരു ചെറിയ ചെടിയിൽ തന്നെ നമുക്ക് ആൺപൂക്കളോടൊപ്പം പെൺപൂക്കളും ധാരാളം വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ പൂ നന്നായി വിരിഞ്ഞതിന് ശേഷമാണ് നമുക്കിത് കായായി മാറുന്നത്. അങ്ങനെ കായായി മാറിയിട്ടുള്ള കുക്കുംബറാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പൂ വിരിഞ്ഞ ശേഷം ഈ പൂ ഉണങ്ങി ഇതുപോലെ ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഉറപ്പായും കായായി മാറി കിട്ടുന്നതാണ് കേട്ടോ.
എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം.